സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദ് ആചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ സജ്ജനങ്ങൾക്കും സന്യാസി ശ്രേഷ്ഠന്മാർക്കും സാദര നമസ്കാരം. ക്ഷേത്രങ്ങളുടെ സ്വാധീനം പല തരത്തിൽ പല കോണുകളിലൂടെയാണ് നോക്കിക്കാണേണ്ടത്. ക്ഷേത്രം ഒരു വ്യക്തിയിൽ ചെലുത്തുന്ന സ്വാധീനം പോലെയല്ല സമാജത്തിൽ ചെലുത്തുന്നത്. ഇപ്പോൾ ഒരു വ്യക്തിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് കാണുന്നു. അതുതന്നെ അയാളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ നിലവാരങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം വ്യത്യസ്തമാണ്. ഒരു കുടുംബത്തിൽ ക്ഷേത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട്, ഒരു ഗ്രാമത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്, സമാജത്തിലും രാഷ്ട്രത്തിലും ക്ഷേത്രങ്ങളുടെ സ്വാധീനമുണ്ട്. ക്ഷേത്രങ്ങൾ എപ്രകാരം സ്വാധീനം ചെലുത്തുന്നു എന്നതിനേക്കാളേറെ എളുപ്പം ക്ഷേത്രങ്ങളുടെ സ്വാധീനമില്ലാതിരുന്ന ഹിന്ദു സമാജം ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ എന്ന് പറയലാണ് എളുപ്പം. കാരണം ക്ഷേത്രങ്ങളുടെ സ്വാധീനമില്ലാതെ ഒരു കാലഘട്ടത്തിലും ഹിന്ദു സമാജം നിലനിന്നിട്ടില്ല. അങ്ങനെയൊന്നും ഹിന്ദു സമാജത്തിൻ്റെ ചരിത്രത്തിലില്ല. ക്ഷേത്രങ്ങളുടെ ഉദ്ഭവത്തെപ്പറ്റി, അതിൻ്റെ കാലഗണനയെപ്പറ്റി ഇന്ന വർഷം മുതൽ ഇന്ന ഘടനയിലാണ് ക്ഷേത്രം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് ഒരുപാട് പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടാണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ പുരാണങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിഹാസം പരിശോധിക്കുന്ന സമയത്തൊക്കെ ക്ഷേത്രാരാധന നടന്നിരുന്നു എന്നതിൻ്റെ സൂചന നമുക്ക് ലഭ്യമാണ്. ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമൊക്കെ ക്ഷേത്രാരാധനയെ പറ്റിയിട്ടുള്ള പരാമർശങ്ങളുണ്ടായിട്ടുണ്ട്. ശ്രീരാമചന്ദ്രൻ രാമേശ്വരത്ത് പ്രതിഷ്ഠ നടത്തിയതും ശ്രീമദ് ഭാഗവതത്തിൽ രുക്മിണി സ്വയംവരത്തിൻ്റെ സമയത്ത് ക്ഷേത്ര ദർശനത്തെ പറ്റി അവിടെ ഒരു സൂചനയുണ്ട്. അപ്പോൾ ഇങ്ങനെ പൗരാണിക കാലത്ത് അല്ലെങ്കിൽ നമുക്ക് വേദകാലഘട്ടത്തിൽ തൊട്ട് തന്നെ ഇന്നത്തെ നിൽക്കുന്ന കാലം വരെയും ക്ഷേത്രാരാധന ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. ഒരു ക്ഷേത്രം കൊണ്ട് എന്ത് പരിവർത്തനമാണ് അല്ലെങ്കിൽ ക്ഷേത്രം വ്യക്തി ജീവിതത്തിൽ എന്ത് സ്വാധീനമാണ് വരുത്തുക എന്നുള്ളതിനെപ്പറ്റി വളരെ വിസ്തരിച്ച് പറയേണ്ട വിഷയമാണ്. ഒരു ക്ഷേത്രം കൊണ്ട് ഏത് വിധത്തിലുള്ള വ്യക്തിയെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലുള്ള മൂർത്തിക്ക് എന്താണ് സമാജത്തിലുള്ള സ്വാധീനം, അതിനുള്ള വലിയൊരു ഉദാഹരണമാണ് ശങ്കരാചാര്യർ. ശിവഗുരു ആര്യാംബ ദമ്പതിമാർ അനേക വർഷം അനപത്യ ദുഃഖത്തിൽ പരിതപിച്ച് നടന്നു. ശേഷം അവരുടെ ഗുരുപദേശപ്രകാരം അവർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഭജനം പാർത്തു. ശിവഭജനം തുടരുകയും അവസാനം ഒരു ദേവതയുടെ അനുഗ്രഹം, കേവലം ആഹാരനിദ്രാ മൈഥുനത്തോടുകൂടി ഒരു ജീവിതം പര്യവസാനിപ്പിക്കത്തക്ക ആത്മാവിനെ ആയിരിക്കില്ല സന്താനമായി കൊടുക്കുക. അങ്ങനെ വരദാനം പോലെ അവർക്ക് ശങ്കരനെ കിട്ടി. ആ ഒരൊറ്റ ശങ്കരൻ ഭാരതത്തിൽ വരുത്തിയ പരിവർത്തനം, ഭാരതം ഓടി നടന്ന് ഭാരതം മുഴുവൻ ചുറ്റി നടന്ന് ആ മുപ്പത്തിരണ്ട് വയസ്സിനുള്ളിൽ എഴുതി തീർത്ത ഗ്രന്ഥങ്ങൾ, ചമച്ച ഭാഷ്യങ്ങൾ, വിജയിച്ച സംവാദങ്ങൾ, അതൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു മൂർത്തി നൽകിയ ആ അനുഗ്രഹമാണ് നമുക്ക് ബോധ്യപ്പെടേണ്ടത്. ഇത് കേവലം ഒരു ശങ്കരൻ്റെ കാര്യം മാത്രമല്ല. ക്ഷേത്രങ്ങൾ കലയുടെ മേഖലയിൽ, സാഹിത്യത്തിൻ്റെ മേഖലയിൽ ഒക്കെ ധാരാളം പുണ്യപുരുഷന്മാരെ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇപ്പം ഗുരുവായൂരപ്പൻ്റെ സംഭാവനയാണ് പൂന്താനവും മേൽപ്പത്തൂരും. അവർക്ക് എഴുതാനും ഭജിക്കാനും അന്നത്തിനുമൊക്കെ വഴി കൊടുത്തത് ഗുരുവായൂരപ്പനാണ്. അതേപോലെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ തൃക്കണ്ടിയൂർ മഹാദേവൻ്റെ സംഭാവനയാണ്. അമ്പലപ്പുഴ കണ്ണൻ്റെ സംഭാവനയാണ് കുഞ്ചൻ നമ്പ്യാർ. കൂടൽമാണിക്യത്തേവരുടെ സംഭാവന ഉണ്ണായി വാര്യർ. പൗരാണിക കേരളത്തിൽ ഒട്ടേറെ മഹാന്മാരെ ക്ഷേത്രം സംഭാവന ചെയ്തതായി കാണാൻ സാധിക്കും. പക്ഷേ ഈ ക്ഷേത്രം സംഭാവന ചെയ്യുന്നത് എങ്ങനെ, എങ്ങനെയാണ് ഈ സ്വാധീനം അല്ലെങ്കിൽ പരിവർത്തനം വ്യക്തിയിലും സമാജത്തിലും ചെലുത്തുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ക്ഷേത്രത്തെ സമ്പൂർണ്ണമായി നമ്മൾ മനസ്സിലാക്കണം. എങ്കിലാണ് എങ്ങനെയാണ് ആ സ്വാധീനം ഉണ്ടാവുക എന്ന് ബോധ്യപ്പെടും. ക്ഷേത്രം എന്ന പദം പദത്തിന് പല നിർവചനങ്ങളും നമ്മൾ പല പ്രഭാഷണങ്ങളും കേട്ടിട്ടുണ്ടാവും. ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര, ക്ഷയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നത് അല്ലെങ്കിൽ ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രമെന്നാണ് എല്ലാവരും പറയുന്ന ഒരു നിർവചനം. മറ്റൊന്നുകൂടിയുണ്ട്, ക്ഷീയതേ അനേന ക്ഷേത്ര, സ്വയം ക്ഷയിക്കുന്നത് എന്നൊരർത്ഥം കൂടിയുണ്ട്. അതായത് നിങ്ങളുടെ ക്ഷേത്രദർശനം എത്തുന്ന ഭക്തരുടെ ശാരീരിക മാനസിക ക്ലേശങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ആ ക്ഷേത്രം സ്വയം ക്ഷയിച്ചേക്കാം എന്നൊരു സൂചന പല ഗ്രന്ഥങ്ങളിലും ആചാര്യന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ക്ഷേത്രം ക്ഷയിക്കുമോ? ക്ഷയിക്കും എന്നാണ് ചരിത്രം. ആ ക്ഷയത്തിൽ നിന്നും ക്ഷേത്രത്തെ രക്ഷിക്കേണ്ട ധർമ്മവും ആർക്ക് തന്നെയാണ്? ഭക്തജനങ്ങൾക്ക് തന്നെയാണ്. എപ്രകാരമാണ് ഒരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ചെയ്യുന്നത്, എപ്രകാരമാണ് അതിൻ്റെ നിത്യനിദാന കർമ്മങ്ങൾ നിശ്ചയിക്കുന്നത് എന്നതൊക്കെ പരിശോധിക്കുമ്പോഴാണ് അന്യോന്യ രക്ഷണം കാര്യം എന്ന ഒരു പ്രമാണത്തിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത്. ദേവത നിങ്ങളെ രക്ഷിക്കും, ദേവതയും ദേവതയെ രക്ഷിക്കേണ്ട ബാധ്യതയും നമുക്കുണ്ടെന്ന് നമുക്കവിടെ ബോധ്യപ്പെടും. ക്ഷേത്രമെന്ന പദത്തിന് വയലെന്നൊരർത്ഥമുണ്ട്, ശരീരം എന്നൊരർത്ഥമുണ്ട്, സ്ഥാനം എന്നൊരർത്ഥമുണ്ട്, പരിധി എന്നൊരർത്ഥമുണ്ട്, വിളഭൂമി, ഇങ്ങനെ വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട്. ശരീരം എന്ന അർത്ഥം ആ ക്ഷേത്രത്തിൻ്റെ ഘടന പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഗർഭഗൃഹം ശിരപ്രോക്തം അന്തരാളം മുഖം തഥാ സുഹാസനം ഗളശ്ചൈവ എന്ന് തുടങ്ങി ഗോപുരം ദേവപാദം സ്യാദ് എന്നുവരെ പറഞ്ഞു വയ്ക്കുന്ന സ്ഥാനത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹം എന്ന് പറയുന്നത് ആ നീണ്ടു നിവർന്ന് കിടക്കുന്ന ക്ഷേത്രപുരുഷൻ്റെ ശിരസാണെന്നും ഇടനാഴി എന്നത് മുഖമാണെന്നും എന്ന് തുടങ്ങി നമസ്കാര മണ്ഡപം തൊട്ട് ഇങ്ങേയറ്റം ഗോപുരം വരെ, ഗോപുരം പാദം എന്നിങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ അതവിടെ നമുക്ക് ശരീരം എന്ന ഘടന പൂർണ്ണമാകുന്നു. ഇനി വയലെന്നൊരർത്ഥം കൂടി ക്ഷേത്രത്തിനുണ്ട്. വയലിൻ്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അതാണ് നിങ്ങൾ കൊയ്യുന്നത്. ഒന്ന് വിതച്ചിട്ട് മറ്റൊന്ന് കൊയ്യാൻ സാധിക്കാത്തതുപോലെ ക്ഷേത്രത്തിൽ ചൈതന്യവൃദ്ധിക്ക് ഉതകുന്ന ആചാരങ്ങളെയാണ് നിങ്ങൾ, അനുഷ്ഠാനങ്ങളെയാണ് നിങ്ങൾ വിതച്ചതെങ്കിൽ ചൈതന്യവൃദ്ധി എന്ന ഗുണത്തെ നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. മറിച്ച് ആചാരലോപങ്ങളാണ് വിതയ്ക്കുന്നതെങ്കിൽ ചൈതന്യഹാനി എന്ന ദ്രവ്യമായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക. അപ്പോൾ ഇതിനകത്തൊരു ചെറിയൊരു ഡീലുണ്ട്. നിങ്ങൾ എന്തോ ആണോ ഇങ്ങോട്ട് തരുന്നത് തത്തുല്യമായ അളവിൽ അല്ലെങ്കിൽ അതിലേറെ തിരിച്ചു തരപ്പെടും. കാരണം ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത് സാക്ഷാൽ ഈശ്വരനെ അല്ല എന്ന വസ്തുത കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും. കാരണം ഈശ്വരൻ, ദേവത, ദൈവം എന്നിങ്ങനെയുള്ള പദങ്ങൾ പര്യായ ശബ്ദം മാതിരിയാണ് നമ്മൾ പ്രയോഗിച്ചു വരുന്നത്. വാസ്തവത്തിൽ അതല്ല, അതങ്ങനെയല്ല എങ്കിലും ഈശ്വര സർവഭൂതാനാം എന്നതായിരിക്കും ഈശ്വര ശബ്ദത്തിന് കൊടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രയോഗം. ഈശ്വരൻ സർവവ്യാപിയാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. അഥവാ ഈ കാണുന്ന മുഴുവൻ ചൈതന്യ ഗോളങ്ങളും ഭൂമിയും സോളാർ സിസ്റ്റവും മിൽക്കി വേയും അങ്ങനെ അനേകം ഗാലക്സികൾ ചേർന്ന യൂണിവേഴ്സും അല്ലെങ്കിൽ അങ്ങനെ അനേകം യൂണിവേഴ്സുകൾ ചേർന്ന മൾട്ടിവേഴ്സും ഇതെല്ലാം ചേർന്നതാണ് ഈശ്വരൻ്റെ ശരീരം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഈശ്വരനെ നമുക്ക് ആരാധിക്കാൻ കഴിയുമോ, കാണാൻ കഴിയുമോ എന്നൊരു ചോദ്യം ഋഷിക്കുണ്ടായി. കാരണം ഒരിക്കലും ഇവിടെ വസിക്കുന്ന നമുക്ക് ഈശ്വരനെ ഒരു അനുഭൂതി എന്നുള്ള നിലയിൽ അനുഭവേദ്യമാക്കാം എന്നതിൽ കവിഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാഴ്ചയായി കാണാൻ സാധിക്കില്ല എന്ന് ഋഷിക്ക് ബോധ്യം വന്നു. എങ്കിൽ നമ്മൾ ഈ ഭൂമിയെ, ഭൂമിയുടെ പരിധിയെ, സൗരയൂഥത്തിൻ്റെ ഗാലക്സിയുടെയൊക്കെ പരിധിയെ അതിലംഘിച്ച് പുറത്തേക്ക് പോകണം. പ്രപഞ്ചത്തിൻ്റെ പുറത്ത് നിന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേ നമുക്ക് ആ വിരാട് പുരുഷനെ കാണാൻ കഴിയൂ. അതെന്തായാലും സാധാരണ മനുഷ്യ ജീവിതം കൊണ്ട് സാധിക്കില്ലെന്നുറപ്പാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് ആ വിധത്തിൽ ഈശ്വരനെ അറിയാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ ഋഷി അടുത്ത മാർഗം അന്വേഷിച്ചത്. സർവത്ര ഗോസി ഭഗവാൻ ഖലു യദ്യപിത്വാം ആവാഹയാമിഹി യഥാ വ്യജനേന വായു. വായു സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. ഈ വായു നമുക്ക് വായുവിനെ അനുഭവവേദ്യമാക്കണമെങ്കിൽ ഒരു വീശറിയെടുത്ത് വീശിയാൽ നമുക്ക് ആ സമയത്ത് വായുവിനെ ഉപയോഗിച്ചിട്ട് സുഖം കണ്ടെത്താം എന്നതുപോലെ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ, അതിൻ്റെ ലോലാംശത്തെ ഒരു വസ്തുവിലേക്ക് സന്നിവേശിപ്പിക്കുന്ന പദ്ധതിയെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി. അല്ലെങ്കിൽ അരണിക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അഗ്നിയെ കടഞ്ഞ് പുറത്തെടുക്കുന്നത് പോലെ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ നമ്മൾ വസ്തുവിലേക്ക് കേന്ദ്രീകരിച്ച്, അതിലൊരംശത്തെ കേന്ദ്രീകരിച്ച് പൂജിക്കാൻ തുടങ്ങി. രാമായണം കിഷ്കിന്ധാകാണ്ഡത്തിലൊക്കെ ഭഗവാന്റെ തന്നെ പരാമർശമുണ്ട്. ഹൃദയത്തിൽ, അഗ്നിയിൽ, സാളഗ്രാമത്തിൽ, പ്രതിമയിൽ, ഇങ്ങനെ നാല് വിധത്തിൽ എന്നെ ആചരിക്കാമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ നാല് വിധത്തിൽ ആചരിക്കാമെന്ന് പറയുന്ന ആ കാര്യം നാല് വിഭാഗം ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഋഷിമാർക്ക് അവൻ്റെ പ്രാണനിലാണ്, അവൻ്റെ ഹൃദയത്തിലാണ് ഈശ്വരൻ. അഗ്നിർദേവ ദ്വിജാതീനാം, ദ്വിജാതികൾക്ക്, ബ്രാഹ്മണർക്ക് ദേവത അഗ്നിയാണ്.
പ്രതിമ സ്വൽപ്പബുദ്ധീനാം, വിശാലമായ കാഴ്ചപ്പാടിൽ ഈശ്വരനെ അല്ലെങ്കിൽ പ്രപഞ്ചസത്യത്തെ കണ്ടെത്താൻ കഴിയാത്തവർക്ക് വേണ്ടി, സ്വൽപ്പബുദ്ധികൾക്ക് വേണ്ടി, സ്വൽപ്പബുദ്ധി എന്ന് വെച്ചാൽ അവരെ കളിയാക്കി പറയുന്നതല്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രതിമ, അവർക്ക് പ്രതിമ അഥവാ ഈ നമ്മൾ ഇന്ന് പറയുന്ന തന്ത്രശാസ്ത്രത്തിൻ്റെ അപ്ലൈഡ് തന്ത്രം എന്ന് പറയുന്ന ക്ഷേത്ര സമ്പ്രദായം സൃഷ്ടിച്ചു. ഒരു ഉപാധിയിലേക്ക് ദേ ഈശ്വരൻ്റെ പ്രതിരൂപമായ ദേവതയെ പൂജിക്കാൻ നിശ്ചയിച്ചു. ഇനി ആ ദേവതയെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? നേരത്തെ പറഞ്ഞു നാല് വിധത്തിൽ ആചരിക്കാം എന്ന് പറഞ്ഞതിൽ ഹൃദയത്തിൽ ആചരിക്കാമെന്ന് ശ്രീരാമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി ബ്രഹ്മാണ്ടം വൈ പിണ്ടാണ്ടം, ബ്രഹ്മാണ്ടത്തിലുള്ളതെല്ലാം ഈ പിണ്ടാണ്ടത്തിലുണ്ട്, അഥവാ ഈ ശരീരത്തിലുണ്ട്. ബ്രഹ്മാണ്ടത്തിൻ്റെ ഭാഗമായ ഈ ശരീരത്തിൽ ബ്രഹ്മാണ്ടത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള സകല ഊർജങ്ങളും ഉറങ്ങിക്കിടപ്പുണ്ട്. അതിനെ ഉണർത്തിയെടുക്കാനുള്ള, ഉണർത്തിയെടുക്കുക മാത്രമല്ല, അതിനെ ധാർമ്മികമായി മാത്രം പ്രയോഗിച്ചുകൊണ്ട് സമാജത്തിന് ഗുണമുണ്ടാകുന്ന ഒരു പദ്ധതിയെ ആവിഷ്കരിച്ചു. അതാണ് തന്ത്രശാസ്ത്രം. തന്ത്രശാസ്ത്രം തന്യതേ വിസ്താരതേ ജ്ഞാനം എന്നൊക്കെ വ്യാഖ്യാനങ്ങളുണ്ട് എങ്കിലും തൻ ത്രാണനം എന്ന് രണ്ട് ധാതുക്കളുടെ ധൃതിയാണ് ശരിക്കും തന്ത്രം. തന്നെന്ന് പറഞ്ഞാൽ ശരീരം, അവനവൻ്റെ ശരീരത്തെ പഠിക്കുക, പ്രപഞ്ച ശരീരത്തെ പറ്റി പഠിക്കുക, അവിടെയാണ് ശരിക്കും തന്ത്രം തുടങ്ങുന്നത്. അങ്ങനെ പറഞ്ഞു വന്നത്, പ്രപഞ്ചത്തിലുള്ള സകല ചൈതന്യങ്ങളെയും കലശമാർഗേണയാണ് ക്ഷേത്രത്തിലെ മൂർത്തിയിലേക്ക് ലയിപ്പിക്കുന്നത്. കലാം ശേരേത ഇത് കലശ, കലകളെ അധിവസിപ്പിക്കുന്നതാണ് കലശം. അപ്പോൾ താൻ ദേവതയായി തീർന്ന് താൻ തന്നെ എന്ത് ചെയ്തു? ഒരു ബിംബത്തെ പ്രതിഷ്ഠിക്കുന്നു, അതിന് പ്രാണനെ കൊടുക്കുന്നു. പിന്നീട് ഈ പ്രതിഷ്ഠിക്കുന്ന ഇപ്രകാരം പ്രതിഷ്ഠിക്കപ്പെട്ട മൂർത്തിക്ക് നിത്യപൂജയിലൂടെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നു. നിത്യപൂജ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു ദേവനെ പൂജിക്കുന്ന ക്രമം ചിന്തിച്ചാൽ അറിയാം. ആദ്യം വെള്ളമർച്ചിക്കും, അത് കഴിഞ്ഞ് ചന്ദനമർച്ചിക്കും, അത് കഴിഞ്ഞ് പൂവർച്ചിക്കും, പിന്നെ ധൂപം, ദീപം. ഇത് പഞ്ചഭൂതങ്ങളാണ്. ഇത് പഞ്ചഭൂതങ്ങളെ ദേവങ്കലേക്ക് സമർപ്പിക്കുന്നു. അങ്ങനെ കൃത്രിമമായി ശരീരത്തിൻ്റെ വലിപ്പം കൂട്ടുന്നു. പഞ്ചഭൂത നിർമ്മിതമാണല്ലോ ശരീരം. അങ്ങനെ ആ ദേവത ക്ഷേത്രത്തിലെ ബിംബത്തിൽ നമ്മൾ സ്ഥൂല രൂപത്തിൽ കാണുന്നുവെങ്കിലും നിത്യപൂജയുടെ വൃദ്ധി കൊണ്ട് സൂക്ഷ്മ ശരീരം പ്രാസാദവും അകത്ത ബലിവട്ടവും പുറത്തെ ബലിവട്ടവും ഗോപുരവും ഒക്കെ കഴിഞ്ഞ് ആ മുഴുവൻ ഗ്രാമത്തിലേക്കും വ്യാപിക്കുന്നു. ഇതാണ് ശരിക്കും പൂജയുടെ ഉദ്ദേശം. അതിന് അത് കൃത്യമായി നടക്കണമെങ്കിൽ അതിന് കുറച്ച് നിഷ്ഠകൾ വെച്ചിട്ടുണ്ട്. എന്തിനാണ് നിഷ്ഠകൾ വെച്ചത്? ഈശ്വരൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ വിവിധ കലകളായ ദേവതമാർ, നമ്മുടെ വലിയൊരു ജലാശയത്തിൽ ഒഴുകി നടക്കുന്ന മീനുകളെ പോലെയാണ്. മീനിന് വേണ്ട അന്നം അവിടെ തന്നെയുണ്ട്, നമ്മളായിട്ട് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ ദേവതയെ പ്രതിഷ്ഠിച്ച് ആചരിച്ചില്ലെങ്കിൽ ഇക്കണ്ട ദേവതമാരെല്ലാം പട്ടിണി കിടക്കുമോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം മീനിനാവശ്യമുള്ളതെല്ലാം വെള്ളത്തിലുള്ളതുപോലെ പ്രതിഷ്ഠിച്ചില്ലെങ്കിലും ദേവതമാർക്ക് പ്രശ്നമില്ല, അവർ അവർക്ക് വേണ്ടത് പ്ര പ്രകൃതിയിലുണ്ട്. പക്ഷെ ഈ മീനിനെ നമ്മുടെ വീട്ടിലെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി അതിലേക്ക് കൊണ്ടിട്ടാൽ പിന്നെന്താണ്? ആ മീനിൻ്റെ സംരക്ഷണം നദിക്കാണോ നമുക്കാണോ? ആ മീനിൻ്റെ സംരക്ഷണം നദിക്കല്ല. കാരണം നദിയിൽ നിന്നും ആ മീൻ എന്തായി? ഭിന്നമായി. പിന്നെ അതിനെ സ്വീകരിച്ച് അതിനെ കൊണ്ട് ഫിഷ് ടാങ്കിലിടുകയും അതിനാവശ്യമായ വിധത്തിൽ ഭക്ഷണം കൊടുക്കുകയും ഓക്സിജൻ സപ്ലൈ ചെയ്യുക, വെള്ളം അടിക്കടി മാറ്റുക തുടങ്ങിയ പ്രക്രിയകൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അതേപോലെയാണ് ക്ഷേത്രം. പ്രപഞ്ചത്തിലെ ഈശ്വരീയ ചൈതന്യത്തിൻ്റെ ലോലാംശത്തെ ഒരു ബിംബത്തിലേക്ക് സന്നിവേശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായി? പിന്നെ അതിൻ്റെ സംരക്ഷണ ചുമതല നമുക്കാണ്. ഒരു ദേവതയെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മൾ പൂജക്കിടയിൽ ശ്രദ്ധിച്ചാൽ വ്യാപകമൊക്കെ കാണും, അണ്ഡാകൃതിയിൽ ഇങ്ങനെ വ്യാപകം ചെയ്യും. തേജസ് അതുപോലെയാണ്. അത് കഴിഞ്ഞ് ആ ദേവതയോട് നമുക്ക് ചില മുദ്രകൾ, ഇപ്പം വിഷ്ണുവിനെ പൂജിക്കുമ്പോൾ ശംഖുചക്ര ഗദാപത്മ മുദ്രകളൊക്കെ അങ്ങോട്ട് കാണിക്കും. അതെങ്ങനെയാണ്? ഒരു പാറയിൽ രൂപം കൊത്തിയെടുക്കുന്നത് പോലെ ആവാഹിച്ച ചൈതന്യത്തോട് പറയുകയാണ്, നീ ഇന്ന ആയുധവും ഇന്ന ഭൂഷണവും അണിയണം. കാരണം ആവാഹിച്ചെടുത്ത പ്രാണോർജത്തിന് പ്രത്യേകിച്ച് രൂപമില്ല. ആ രൂപത്തിലെ ന്യാസങ്ങളിലൂടെ രൂപം, ആയുധം, കണ്ണുകൾ, ശരീര അവയവം, എന്തൊക്കെ അലങ്കാരങ്ങൾ, ഇതെല്ലാം തന്ത്രി നിശ്ചയിക്കും. അത് എവിടെ നിന്നാണ് അത് സ്വീകരിക്കുന്നത്? മുൻപ് നിശ്ചിത മന്ത്രങ്ങൾ നിശ്ചിത ലക്ഷ്യം ഉരുക്കഴിച്ച് ദേവതയെ പ്രത്യക്ഷപ്പെടുത്തിയപ്പോൾ ആ ഋഷി കണ്ട രൂപത്തെ എഴുതി വെച്ചു. ആ രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് ആ ഋഷി ജപിച്ച മന്ത്രം അത്ര ലക്ഷം ഉരു ജപിച്ച് അതിൻ്റെ പത്തിലൊന്ന് ഹോമം പോലുള്ള ബാക്കി പുരസ്കരണങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ആ മന്ത്രം നമുക്ക് സിദ്ധമാകുന്നു എന്നാണ്. നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ദേവതമാരെ നേരിട്ട് കാണുക, കേൾക്കുക സാധ്യമല്ലെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, അല്പം സയൻറ്റിഫിക് ടെമ്പർ കുറഞ്ഞ പ്രസ്താവനയാണ് നടത്താൻ പോകുന്നത്, എങ്കിലും പറയാം, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പുരസ്ചരണമൊക്കെ പൂർത്തിയാക്കി നല്ല സാധകനായി നിലനിന്നാൽ ഞാൻ എങ്ങനെ നിങ്ങളെ കാണുന്നു അതേപോലെ നമുക്ക് ദേവതയെ കാണാനും സംസാരിക്കാനും സാധിക്കും. അതവിടെ നിൽക്കട്ടെ, അതൊക്കെ സ്വകാര്യമായി ഓരോരുത്തരും ആർജിച്ചെടുക്കേണ്ട അനുഭവമാണ്. മൂർത്തിയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ തന്ത്രി ഈ ഭക്തജനങ്ങളെ വിളിച്ചു നിർത്തി ചില വ്യവസ്ഥകൾ ഏർപ്പെടുത്തും. അതിന് ഉക്തവാസര വ്യവസ്ഥ എന്നാണ് പറയുന്നത്. അഥവാ മലയാളത്തിലെ നിയമം നിശ്ചയിക്കൽ അല്ലെങ്കിൽ പടിത്തരം എന്ന് പറയും. ഈ ദേവനെ കരചരണാദി അവയവങ്ങളോടുകൂടി നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. രൂപമില്ലാത്ത ഈശ്വരന് രൂപം കൊടുത്തു. സ്പർശ, ഗന്ധ, രൂപ, രസ തുടങ്ങി ശബ്ദം തുടങ്ങി എല്ലാ തന്മാത്രകൾ കൊടുത്തു. ജ്ഞാനേന്ദ്രിയ കർമ്മേന്ദ്രിയങ്ങളെല്ലാം കൊടുത്തു. ആരായി മാറി? നമ്മളെ പോലെ ആയി മാറി. കാരണം നമുക്ക് ദേവത ഈശ്വരനുമായി സംവദിക്കാൻ പറ്റില്ല എന്ന് ആദ്യമേ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈശ്വരനെ നമ്മുടെ നിലവാരത്തിലേക്ക് വലിച്ചിറക്കി കൊണ്ടുവന്ന് ദേവതയായി പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആകെയുള്ള വ്യത്യാസം അദ്ദേഹത്തിന് സമ്പൂർണ്ണമായും ഈശ്വരീയ ചൈതന്യം കൂടുതലുണ്ട്. കൈകളുടെ എണ്ണത്തിൽ നമുക്ക് രണ്ടാണെങ്കിൽ പുള്ളിക്ക് നാലും ആറും എട്ടും അറുപത്തിനാലും ഒക്കെ ആയിരിക്കും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മളെ പോലെയാണ്. അതുപോലെ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്ന ദേവതയ്ക്ക് എല്ലാ മാനുഷികമായ വ്യാപാരങ്ങളും ഉണ്ടാവും. അതിനുവേണ്ടി കുറച്ച് നിയമം, ഇങ്ങനെയാണ് ഈ ദേവൻ്റെ സ്വഭാവം. അതിന് അത് പ്രതിഷ്ഠിക്കുന്ന സമയത്ത് തന്ത്രിക്ക് ബോധ്യപ്പെടും. അത് പുറത്തു വന്ന് പറയും. അദ്ദേഹത്തിന് ഇത്ര അളവ് വിശപ്പുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ജഠരാഗ്നിയെ ബോധ്യപ്പെട്ടതിന് ശേഷം ഇത്ര നാഴിയരിയുടെ നിവേദ്യം ഇദ്ദേഹത്തിന് വേണം എന്ന് നിശ്ചയിക്കുന്നു. ഇത്ര ഉറക്കം വേണം എന്ന് നിശ്ചയിക്കുന്നു. ഇത്ര വെള്ളം കൊണ്ട് അഭിഷേകം, അങ്ങനെ എല്ലാം നിശ്ചയിച്ച് രാവിലെ നമ്മൾ ഉറക്കമെണീറ്റ്, നമുക്ക് രാവിലെ കുളിക്കുന്ന പതിവില്ലെങ്കിലും ദേവന് രാവിലെ കുളിക്കുന്ന പതിവുണ്ട്. അതുകൊണ്ട് പള്ളി ഉണർത്തൽ കഴിഞ്ഞാൽ ആദ്യം അഭിഷേകമാണ്. അഭിഷേകം കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹത്തിന് എന്ത് കൊടുക്കും? മലർ നിവേദ്യം കൊടുക്കും. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ കുളിപ്പിക്കും. നമ്മൾ സിനിമാ പാട്ട് കേട്ട് അല്ലെങ്കിൽ മൂളിപ്പാട്ട് പാടി ഒക്കെയാണ് കുളിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് പുരുഷ സൂക്തം, ഭാഗ്യസൂക്തം പോലുള്ള വൈദിക സൂക്തങ്ങൾ ചൊല്ലി സന്തോഷിപ്പിച്ചാണ് അദ്ദേഹത്തെ കുളിപ്പിക്കുക. അങ്ങനെ കുളിപ്പിച്ചു കഴിഞ്ഞു, തോർത്തി അവിടെ അദ്ദേഹത്തെ ഭംഗിയായിട്ട് ചാർത്തി അലങ്കരിച്ച് നിർത്തുന്നു. അത് കഴിഞ്ഞ് ഉഷപ്പായസം നിവേദിക്കുന്നു, രാവിലത്തെ ആഹാരം. അത് കഴിഞ്ഞിട്ട് സാധാരണ ക്ഷേത്രങ്ങളിൽ രണ്ടോ മൂന്നോ പൂജയാണ്. അപ്പോൾ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, നമ്മളെപ്പോലെ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നു. ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നു, ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന മൂർത്തിയാണ് എങ്കിൽ ധാരാളം വിശക്കും. അതനുസരിച്ച് പൂജ മൂന്ന് മാറ്റി അഞ്ചാക്കി. അപ്പം പറഞ്ഞു വന്നത്, ഇങ്ങനെ ആഹാരമാവട്ടെ നിദ്രയാവട്ടെ ഒക്കെ ദേവനെ നിശ്ചയിച്ച് നമ്മളെപ്പോലെ ആക്കി നിർത്തുന്നു. ഒറ്റ വ്യത്യാസം മാത്രം, നമ്മളെപ്പോലെ നമുക്ക് സാധാരണ സുഹൃത്തിൻ്റെ അടുത്ത് പറയ സംസാരിക്കുന്നത് പോലെ എടാ പോടാ എന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം പ്രതിഷ്ഠിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ രാജാവായിട്ടാണ് പ്രതിഷ്ഠിക്കുന്നത്. രാജാവ്. ക്ഷേത്ര ദർശനത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകളൊക്കെയും തന്നെ പഴയ കാലത്ത് രാജസദസ്സിൽ പാലിച്ചിരുന്ന മര്യാദകൾ കൂടിയായിരുന്നു.
മേൽവസ്ത്രം അണിയാൻ പാടില്ല. മഹാരാജാവാണ് നമ്മുടെ എതിരെ കിടക്കുന്നത് പത്മനാഭൻ. പക്ഷെ രാവിലെ പത്മനാഭനെ കണ്ടു കഴിഞ്ഞാൽ ആറു വരി വീതിയിലുള്ള കസവും തോളിലിട്ട് മഹാരാജാവിനേക്കാളും കേമത്തോടുകൂടി പോയി തൊഴുന്ന ഭക്തരെ കാണാം. അതും പാടില്ല. കാരണം മേൽവസ്ത്രമില്ല. രാജാവിനെ കാണുമ്പോൾ പണ്ടെന്ത് ചെയ്യും? മേൽവസ്ത്രം അഴിച്ച് അഴിച്ച് അരയിൽ കെട്ടിയിട്ട് നെഞ്ച് നിവർത്തിയല്ല പോകുന്നത്, അല്പം കുനിഞ്ഞ് ബഹുമാന പുരസ്സരമാണ് പോകുന്നത്. നമ്മൾ എങ്ങനെയാണോ ദേവനെ ട്രീറ്റ് ചെയ്യുന്നത്, കാണുന്നത്, അതിനനുസരിച്ചിട്ടാണ് ഫലം. ദേവൻ മാത്രമല്ല, ആചാര്യന്മാർ ഏഴ് വസ്തുക്കൾ അങ്ങനെ പറയുന്നുണ്ട്. മന്ത്രേ തീർത്ഥേ ദ്വിജേ ദേവേ ദൈവജ്ഞേ ഭേഷജേ ഗുരു യാദൃശി ഭാവന തസ്യ സിദ്ധിർഭവതി താദൃശി. മന്ത്രം, തീർത്ഥം, ബ്രാഹ്മണൻ, ഗുരു, ദൈവജ്ഞൻ, ഔഷധം, ദേവത. ഈ ഏഴ് കാര്യങ്ങൾക്ക് കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ആണോ അങ്ങോട്ടുള്ള താല്പര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവന, അതിന് സദൃശമായിട്ടായിരിക്കും തിരിച്ച് അനുഭവം കിട്ടുക. അപ്പോൾ ദേവതയെ രാജാവായി കണ്ടാൽ തീർച്ചയായും നിങ്ങളെ പ്രജയായി കണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ രാജാവ് തരും. മറിച്ച് ക്ഷേത്രമെന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ കണ്ട് ആ വൈബ് എൻജോയ് ചെയ്യാനാണ് നിങ്ങളവിടെ പോകുന്നതെങ്കിൽ ആ മൂർത്തി നിങ്ങളെ മൈൻഡ് ചെയ്യില്ല. കാരണം ഒരു കാഴ്ച വസ്തുവല്ല ക്ഷേത്രം. ദേവനാകുന്ന രാജാവിൻ്റെ കൊട്ടാരത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. കുറേ മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അങ്ങനെ അപ്രകാരം നമ്മൾ ആ ദേവനെ കാണുന്നു. ദേവനെ കാണുമ്പോൾ തന്നെ നമ്മൾ പലരും ക്ഷേത്രത്തിൽ പോകുന്നത് പല രീതിയിലാണ്. ആചാര്യന്മാരുടെ ഭാഷയിൽ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു കുളം പോലെയാണ്. കുളത്തിൻ്റെ വശത്ത് പോയിരുന്നിട്ട് കാര്യം പറഞ്ഞു വന്നതുകൊണ്ടോ കുളത്തിലേക്ക് കല്ലെറിഞ്ഞത് കൊണ്ടോ നിങ്ങളുടെ ദേഹത്തെ അഴുക്ക് മാറില്ല. മാറണമെങ്കിൽ കുളത്തിലിറങ്ങി കുളിക്കണം. അതേപോലെ ക്ഷേത്രം ദർശനം എന്ന് പറയുമ്പോഴും റോഡ് വക്കിൽ കൂടെ നെഞ്ചത്ത് കൈവച്ചത് കൊണ്ടോ ഷർട്ടഴിക്കാൻ മടിച്ച്, ഇപ്പം അതാണല്ലോ ഏറ്റവും വലിയ വിവാദം, ഷർട്ട് അഴിക്കണോ അഴിക്കണ്ടേ, ഷർട്ടഴിക്കാൻ മടിച്ച് കൊടിമരത്തിൻ്റെ പുറത്ത് നിന്ന് ഹായ് കാണിച്ചത് കൊണ്ടോ എന്ന് ഒരു കഥയുമില്ല. നാലമ്പലത്തിനുള്ളിൽ കയറുക, കുളം അവിടെയാണ്, അവിടെ ഇറങ്ങി കുളിക്കണം. കുളിക്കുമ്പോഴും പറയുന്നുണ്ട് കാക്കക്കുളി കുളിക്കരുത്. ഒരു നാഴിക നേരം നാലമ്പലത്തിനുള്ളിൽ സമയം ചെലവഴിക്കാനില്ലാത്തവൻ പോകരുത്. ജോലിക്ക് പോകുന്ന തിരക്കിനിടയിൽ എന്ത് ചെയ്യുന്നു? പോകുന്നു. ഓട്ടപ്രദക്ഷിണമാണ്. ഇനി പ്രഭാവത്തെ സംബന്ധിച്ച് വിശ്വാസപൂർവം ഭജിക്കുന്നവന്, നേരത്തെ ശിവഗുരുവിനും ആര്യാംബയ്ക്കും ശങ്കരൻ ജനിച്ചതുപോലെ ഏതൊരു ദേവതയുടെയും അനുഗ്രഹാശിസ്സുകൾ കിട്ടുമ്പോൾ ആ ജനിക്കുന്ന കുട്ടി ആ മൂർത്തി തന്നെയായിരിക്കും എന്നും കൂടി ആചാര്യന്മാർ പറയാറുണ്ട്. അത് വേണമെങ്കിൽ സയൻറ്റിഫിക് ടെമ്പറിൻ്റെ ഭാഷയിൽ പറഞ്ഞുതരാം. ഒരു വ്യക്തിക്ക് ഇപ്പം സാധാരണഗതിയിൽ ഞാൻ ജ്യോത്സ്യനാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ജീവിതത്തിൻ്റെ വ്യക്തി ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കവടി കറക്കുന്നവരാണ്. അപ്പം ക്ഷേത്രാചാരത്തിലുമായി ബന്ധപ്പെട്ട പല വഴിപാടുകളും നമ്മൾ പറയാറുണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് കുട്ടിക്ക് ഭൗതിക ബുദ്ധിയുടെ വികാസത്തിന് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് വെണ്ണയും കദളിപ്പഴവും നേദിച്ച് കഴിക്കാൻ പറയും. അത് ശ്രീകൃഷ്ണൻ ഈ പോകുന്ന, നമുക്കറിയാം, ഈ കുട്ടി വെണ്ണയും പഴവും വാങ്ങാൻ അമ്പലത്തിൽ പോകത്തില്ല. കാരണം പോകുന്നത് ആരായിരിക്കും? പലപ്പോഴും രക്ഷകർത്താക്കളായിരിക്കും. അനുഗ്രഹം വാട്സപ്പ് വഴി കുട്ടിക്ക് കിട്ടുമായിരിക്കാം. എന്തായാലും ഈ വെണ്ണയും പഴവും കഴിക്കുന്നതിൻ്റെ, കദളിപ്പഴത്തിൻ്റെയും ആയുർവേദത്തിലുള്ള മാഹാത്മ്യം ഞാൻ വിശേഷിച്ച് പറയേണ്ടതില്ല, ഇവിടെ ഇരിക്കുന്ന ഗുരുജനങ്ങൾക്കറിയാം. വെണ്ണയും കദളിപ്പഴവും. ഇതേമാതിരി ക്ഷേത്രാചാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാം തന്നെയും അതൊരു തന്ത്രത്തിൻ്റെ ദൃഷ്ടിയിലോ ജ്യോതിഷത്തിൻ്റെ ദൃഷ്ടിയിലോ അല്ല നോക്കിക്കാണേണ്ടത്. നിവേദ്യങ്ങളാവട്ടെ, ഔഷധദ്രവ്യങ്ങൾ, അതെല്ലാം ആയുർവേദ ആചാര്യന്മാർക്ക് മാത്രമേ അത് കൂടുതൽ വ്യക്തമായി പറയാൻ കഴിയൂ. അവർക്കേ അത് പഠിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. നിവേദ്യത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഇപ്പം നമ്മളൊരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു, ദേവന് നേദിച്ചതൊക്കെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് വിചാരിക്കുക. സ്ഥിരമായി നമ്മൾ കഴിക്കുന്നു, ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ഒക്കെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദേവന് നേദിക്കുന്ന വസ്തു ആ ദേവൻ്റെ മുമ്പിലെത്തിയിട്ട് നിവേദ്യമായി പ്രാണാഹുതി ചെയ്യുന്നതിന് മുമ്പ് ചില ക്രിയകൾ ആ വസ്തുവിൽ ചെയ്യാറുണ്ട്, നേദ്യത്തിൽ ചെയ്യാറുണ്ട്. ദേവൻ്റെ നോട്ടത്തെ ക്ഷണിക്കുന്നു, രസത്തെ ക്ഷണിക്കുന്നു, ദേവൻ്റെ മൂലമന്ത്രം കൊണ്ട് വെള്ളം ചന്ദനം പൂവൊക്കെ അർച്ചിക്കുന്നു, മൂലമന്ത്രം തൊട്ട് ജപിക്കുന്നു. ഇങ്ങനെ അനേകം കാര്യങ്ങൾ ആ നിവേദ്യത്തിൽ വരും. ആ നേദ്യത്തിൽ പോലും ദേവൻ്റെ അംശമുണ്ട്, മൂലമന്ത്രത്തിൻ്റെ അംശമുണ്ട്. ഇത് സ്ഥിരമായി നമ്മൾ കഴിച്ചു എന്ന് വയ്ക്കുക. അന്നമാണ് സപ്തധാതുക്കളായി പരി പരിണമിക്കുന്നതെന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുക്കേണ്ട കാര്യമില്ലല്ലോ. അന്നമാണ് ശുക്ലമായും പരിണമിക്കുന്നത്. ആ ബീജത്തിൽ നിന്ന് ആ ദേവതാംശം തന്നെയാണ് പത്നിയുടെ ഗർഭപാത്രത്തിലേക്ക് പോകുന്നതും ശിശുവായി പരിണമിക്കുന്നതും. അതുകൊണ്ടാണ് പറഞ്ഞത് വടക്കുന്നാഥൻ തന്നെയാണ് ശങ്കരനായി അവതരിച്ചത്. ക്ഷേത്രാരാധനയിൽ ഒരുപാട് കാര്യങ്ങൾ ആചാര്യൻ ഒളിച്ചു വച്ചിട്ടുണ്ട്. നിങ്ങൾ കഴിക്കുന്ന ആഹാരം, നിങ്ങൾ രാവിലെ കുളിക്കുന്നത്, നിങ്ങളുടെ വ്യായാമം, അങ്ങനെ അനേകം. പറഞ്ഞു വന്നത് നിത്യജീവിതത്തിൽ മൂന്ന് നേരം ആഹാരം കഴിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ട് എങ്കിൽ ക്ഷേത്ര ദർശനത്തിനും ക്ഷേത്രാചാരങ്ങൾ പാലിച്ചിട്ടുള്ള ക്ഷേത്ര ദർശനത്തിനും ജപത്തിനും ഒക്കെ സമയം കണ്ടെത്തിയാൽ ഒരു പ്രജയെ സംരക്ഷിക്കുന്ന ബോധത്തോടുകൂടി ചിന്തയോടുകൂടി ദേവൻ നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങൾക്ക് അച്ഛനായി, അമ്മയായി, ഗുരുവായി, വഴികാട്ടിയായി, കൂട്ടുകാരനായി, അനിയനായി ആ ദേവത നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും. ഏറ്റവും പ്രധാനം നിങ്ങൾക്ക് ക്ഷേത്രത്തോടുള്ള മൂർത്തിയോടുള്ള ഭാവനയാണ്. അപ്പം സംശയം കൂടാതെ, വിശ്വാസമില്ലാതെ ഒരിക്കലും ക്ഷേത്രത്തിലേക്ക് പോകരുത്. സംശയം ഒന്നും തന്നെ ഇല്ലാതെ ദേവതയിൽ പൂർണ്ണ ഭയഭക്തി, അത് തന്ത്രസമുച്ചയകാരൻ പറഞ്ഞത് ശ്രദ്ധാഭക്തി പവിത്രതോപഹരണേ എന്ന പ്രയോഗമാണ് പറഞ്ഞത്. ശ്രദ്ധയോടുകൂടി, ഭക്തിയോടുകൂടി, പവിത്രതയോടുകൂടി ആ പാദ ആ പാതാരവിന്ദങ്ങളെ നിങ്ങൾ ആശ്രയിച്ചാൽ പണ്ട് ഭഗവാൻ പറഞ്ഞൊരു വാക്കുണ്ട്, യോഗക്ഷേമം വഹാമ്യഹം, നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ലോകാനുഗ്രഹേതൃത്വം സ്ഥിരീഭവ സുഖായന സാന്നിധ്യം ച തഥാദേവ പ്രത്യഹം പരിവർദ്ധയ എന്ന് തുടങ്ങി സഭൂപാലം സദാരാഷ്ട്രം സർവോപദ്രവർജിതം എന്നൊക്കെ തന്ത്രസമുച്ചയകാരൻ ഇതാണ് പ്രതിഷ്ഠയുടെ തത്വം, സങ്കല്പം എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഒരു ദേവതയെ പ്രതിഷ്ഠിച്ചിട്ട് ദേവതയുടെ ശിരസ് തൊട്ട് അച്ഛൻ്റെ സ്ഥാനത്തുള്ള തന്ത്രി മകനോടായിട്ടെന്ന വണ്ണം പറയുകയാണ്, ലോകത്തെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിന്നെ ഞാനിവിടെ കൂടിയിരുത്തുന്നത്. സ്ഥിരീഭവ സുഖായന, നീ സുഖത്തോടുകൂടി സ്ഥിരമായിരിക്കുക, ഞങ്ങൾക്ക് സുഖത്തെ തരുക. സാന്നിധ്യം ചതതാദേവ പ്രത്യഹം പരിവർത്തയ, പ്രത്യഹം നിത്യവും പൂജ സ്വീകരിച്ചുകൊണ്ട് നീ നിന്റെ സാന്നിധ്യത്തെ വർദ്ധിപ്പിക്കുക. മാഭൂൽ പ്രജോവിരോധോത്ര, നിന്റെ പ്രജകൾ, നീ എന്ന രാജാവിൻ്റെ ചുറ്റുപാടുമുള്ള ഗ്രാമവാസികളായിട്ടുള്ള പ്രജകൾ വളരെ ക്ഷേമത്തോടുകൂടി അവർ തമ്മിൽ വിരോധമില്ലാതെ ജീവിക്കാൻ ഇടവരട്ടെ. ക്ഷേമേണ വൃദ്ധി മധുലാം, അതുല്യമായിട്ടുള്ള ക്ഷേമമുണ്ടാകട്ടെ. ഇനിയാണ് ഏറ്റവും പ്രസക്തമായ ഒരു വരി, സഭൂപാലം തഥാ രാഷ്ട്രം സർവോപദ്രവ വർജിതം. ഈ രാഷ്ട്രം ഒരു ഒരു മൂലയിലാണ്, രാഷ്ട്രത്തിൻ്റെ ഒരു മൂലയിലാണ് ഒരു ക്ഷേത്രപ്രതിഷ്ഠ എങ്കിലും ആ മൂർത്തിയോട് പറയുന്നത് ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കണം. സർവോപദ്രവ വർജിതം, സർവ ഉപദ്രവങ്ങളിൽ നിന്നും ഈ രാഷ്ട്രം വർജിതമാകട്ടെ. ഈ രാഷ്ട്രസങ്കല്പം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങിയ ആർ എസ് എസോ അല്ലെങ്കിൽ അനുബന്ധ സംഘടനകളോ ഉണ്ടാക്കിയതാണ് ഈ ദേശീയവാദമെന്നോ രാഷ്ട്രമെന്ന സങ്കല്പമോ എന്നൊന്നും നിങ്ങൾ ചിന്തിച്ചു കളയരുത്. അതിനും ഇരുന്നൂറും മുന്നൂറും വർഷത്തിന് മുമ്പ് രചിച്ച ഗ്രന്ഥത്തിലെ ശ്ലോകമാണ് ഈ ചൊല്ലിയത്. അപ്പോഴേ രാഷ്ട്രം എന്ന ഭാവനയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് കേവലം ഗ്രാമത്തിനല്ല, മുഴുവൻ രാഷ്ട്രത്തിനാണെന്നും കൂടെ സങ്കല്പിച്ചിട്ടാണ് തന്ത്രശാസ്ത്രം ക്ഷേത്ര വിഷയത്തെ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന ക്ഷേത്രമെന്ന മേഖല വ്യക്തി മുതൽ കുടുംബം മുതൽ ദേശം മുതൽ രാഷ്ട്രം വരെ എല്ലാത്തിലും അതിൻ്റേതായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഓരോ ഹോമങ്ങളിലും ഉപയോഗിക്കുന്ന ചമതകൾ, അമൃതവള്ളി, പേരാലുമുട്ട്, പ്ലാശ് തുടങ്ങി ഉപയോഗിക്കുന്ന സകല ദ്രവ്യങ്ങളും ഒട്ടേറെ ഔഷധ വീര്യമുള്ളതാണ്. അപ്പം അങ്ങനെ ക്ഷേത്രവും ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി എന്ത് ഓരോ മൈന്യൂട്ട് കാര്യങ്ങളിലും എന്തായിരിക്കണം ചെയ്യേണ്ടത് എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ആചാര്യന്മാർ ആചാരങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഗുരുപരമ്പരയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ ഭാരതമാതരം.